ചട്ടിമറിയായിരുന്നു ഇന്നലത്തെ താരം. ക്രിസ്ത്യാനിയുടെ പേര് പറഞ്ഞ് ചിലരൊക്കെ താരമാകാൻ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം ചാവിള്ളയായിപ്പോയി. എന്നാൽ ചട്ടിമറിയ കസറി. വെറുതെ പറയല്ല, മെയ്വഴക്കമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെ മാധ്യമങ്ങളെ നേരിടുന്നത് കണ്ടപ്പോൾ ചിലർക്കെങ്കിലും നെറ്റിച്ചുളിഞ്ഞു കാണും. മാധ്യമങ്ങളുടെ മുന്നിൽ എന്തൊരു പ്രകടനമായിരുന്നു ചട്ടിമറിയ. ചോദിക്കുന്ന ചോദ്യങ്ങളോട് ഒരു നിമിഷം പോലും ആലോചിക്കാതെ പ്രതികരിക്കുവാനുള്ള ചട്ടിമറിയുടെ കഴിവ് അതൊന്ന് വേറെ ലെവലായിരുന്നു. ക്ഷേമ പെൻഷൻ സമയത്ത് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പിച്ചച്ചട്ടിയുമായി ഇറങ്ങി നടന്ന് ഒറ്റയാൾ പ്രക്ഷോഭം നടത്തിയ ചട്ടിമറിയ നാളുകൾക്ക് മുമ്പ് കേരള ജനതയുടെ മനസ്സിൽ കൂടുകൂട്ടിയതാണ്. ക്രൈസ്തവ സമുദായത്തെ കൂടെ നിർത്തി കേരള രാഷ്ട്രീയത്തിൽ തനതായ സ്ഥാനം സൃഷ്ടിക്കണമെന്ന ചിന്തയിൽ രാജീവ് ചന്ദ്രശേഖരൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി തൊടുപുഴയിൽ നടത്തിയ അംഗത്വ വിതരണത്തിലാണ് ചട്ടിമറിയ BJP അംഗത്വം സ്വീകരിച്ചത്. പാർട്ടിയുടെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികളെ ആകർഷിക്കാൻ ഷോൺ ജോർജിനെയും ചട്ടിമറിയെയും പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരാക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ചട്ടിമറിയെ വൈസ് പ്രസിഡന്റ് ആക്കുന്നതോടെ ഒരു ക്രിസ്ത്യൻ വനിത പ്രതിനിധിയെ പാർട്ടിയുടെ തലപ്പത്തെത്തിക്കാൻ സാധിക്കും. ചട്ടിമറിയ ആയിരിക്കും തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയുടെ സ്റ്റാർ ക്യാമ്പയിനർ. അല്ലെങ്കിൽ നോക്കിക്കൂ, കത്തോലിക്ക സഭയ്ക്ക് അതീതമായി മുഴുവൻ ക്രൈസ്തവ വിഭാഗങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഷോൺ മുഖേന ക്രൈസ്തവ സഭകളെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ സാധിക്കും. അത് കത്തോലിക്ക സഭ മാത്രമല്ല, പെന്തക്കോസ്ത് സഭ ഉൾപ്പെടെ എല്ലാ സഭകളെയും ചേർത്ത് പിടിക്കാൻ അതിൻ്റെ അവസരമാകും. ഷോണിനെ മുന്നിൽ നിർത്തി കളിച്ചാൽ രാഷ്ട്രീയ കളികളിൽ കേമനായ പിതാവ് PC ജോർജിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ഷോൺ ജോർജിന് സപ്പോർട്ടായി PC ജോർജും എത്തും. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു പുതിയ വൈസ് പ്രസിഡന്റിനെ രാജീവ് ചന്ദ്രശേഖർ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അത് ആരാണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല, ആരുടെയും പേര് ഇതുവരെ പറഞ്ഞു കിട്ടില്ല. മുനമ്പം സമരത്തിന് നേതൃത്വം നൽകി ഷോൺ ക്രൈസ്തവ വിഭാഗത്തിന്റെ വിശ്വാസം പിടിച്ചു പറ്റിയത് രാജീവ് ചന്ദ്രശേഖർ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഷോണിനെ ഏൽപ്പിച്ചാൽ ക്രൈസ്തവ സഭകളെ കുറിച്ചുകൂടി ചേർത്ത് പിടിക്കാൻ സാധിക്കുമെന്ന കണക്കൂട്ടലിലാണ് ഷോണിനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിയമിക്കുവാൻ തീരുമാനിച്ചത്. അതേതായാലും നല്ല കാര്യമാണ്. കാരണം ഷോൺ ഇപ്പം എങ്ങുമില്ലാതെ ഓടി നടക്കുക, ഒരു സ്ഥാനവുമില്ല. BJPക്കാരനാ, പക്ഷെ സ്ഥാനമൊന്നുമില്ല. വൈസ് പ്രസിഡന്റ് ആക്കിയാൽ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാൻ പറ്റും.